എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് നേരിൽ കാണാൻ സാധിച്ചത് ഇപ്പോഴാണ്. പക്ഷെ ഞാൻ കേട്ടതിനേക്കാളും എത്രയോ വലിയ മനുഷ്യനാണ്. ഈശ്വരൻ കൊടുത്ത അനുഗ്രഹമാണ് അവർക്ക്. ഒരുപാട് ഒരുപാട് ജീവകാരുണ്യങ്ങൾ ചെയ്ത് എത്രയോ ഒരു നിവൃത്തിയില്ലാണ്ട്, എന്താ പറയുക, കണ്ണീരിൽ തോണി കളിക്കുന്നത് പോലെ കളിക്കുന്ന അവർ ഇവരുടെ ഒരു ഒറ്റ അനുഗ്രഹം കൊണ്ട്, Amarshan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അത് ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ആൾ നിന്ന് ആ പ്രവർത്തനം കണ്ട് അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും ദുരിതവും ഇതിനു വേണ്ടിയിട്ടുള്ളത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇയാളോടൊപ്പം ഇയാളുടെ സഹോദരങ്ങളെ പോലെയുണ്ട്. എല്ലാവരും കൂടിയിട്ട് കേരളത്തിലുടനീളം, വെളിയിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പരിചയപ്പെടാൻ കിട്ടി എനിക്കൊരു സന്ദർഭമാണത്. ആ സന്ദർഭം ഞാൻ നിങ്ങളുടെ മുന്നിലും കൂടി അറിയിക്കുകയാണ്. കേരളത്തിലുടനീളം ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചാരിറ്റി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ചാരിറ്റി ഉണ്ട്. ഇതല്ല, ഒറിജിനൽ ചാരിറ്റി. കഷ്ടപ്പെടുന്നവർക്ക്, പത്ത് പൈസ ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നവർക്ക്, ഒരു ആശുപത്രി പോകാൻ സാധിക്കാത്തവർക്ക്, അവർക്ക് നിരന്തരം ഇവർ കഷ്ടപ്പെട്ടിട്ട് ഇവരെ കൂടെയുള്ളവരും കഷ്ടപ്പെട്ട് ആ സംഭവങ്ങൾ നടത്തി കൊടുത്തു. എന്ത് ചാരിറ്റി എന്നാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരുപാട് ചാരിറ്റിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കണ. കുറേയൊക്കെ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് യഥാർത്ഥ ചാരിറ്റിയാണ്.
ബഹുമാനമാണ് നിങ്ങളോട്. അതാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇപ്പോൾ അമ്പലപ്പുഴ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ കാണാൻ വന്നത്.
ഒരുപാട് സന്തോഷം.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലുടനീളമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക് ആശ്രയവും ആശ്വാസമാകാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ അമ്പല ഇപ്പോൾ അമ്പലപ്പുഴ വന്നത് പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് മജ്ജ മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾ വിളിച്ച് പറഞ്ഞപ്പോൾ ഏകദേശം മുപ്പത് ലക്ഷം രൂപ വേണം.
അതാണ് ഏറ്റവും വലിയ നന്മ.
വല്ലാത്തൊരവസ്ഥയാണ്. മൂന്ന് ഓരോ മാസവും മൂന്ന് തവണ ബ്ലഡ് ചേഞ്ച് ചെയ്തിട്ടാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നത്.
ഭഗവാനെ നാരായണ,
ആ ഒരു സാഹചര്യത്തിൽ മജ്ജ മാറ്റിവെക്കല്ലാതെ യാതൊരു വേറെ യാതൊരു പരിഹാരമില്ല ഡോക്ടർമാർ അറിയിച്ചപ്പോൾ ഇവിടുന്ന് നാട്ടുകാർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആ ഒരു വീട് ചിത്രീകരിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ ഇന്ന് ആ ഫണ്ട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ മറ്റന്നാൾ ആ കുഞ്ഞ് ചികിത്സക്ക് പോവുകയാണ്.
ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഏ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടാവണം.
അയ്യോ, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പുത്രനാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണ്.
ആ
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രം മതി.
അതെ അതെ അതെ
പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. ഇത്രയും നല്ലൊരു സംഭവം മനസ്സറിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ നിങ്ങളുടെ മുഖത്തന്നെ കാണാനുണ്ട് ആ സന്തോഷത്തിൻ്റെയും ആ ദൈവാനുഗ്രഹത്തിൻ്റെയും ലക്ഷണം.
അതെ അതെ അല്ല, കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു രോഗിനെ കാണുന്ന സമയത്ത്, ആ രോഗിന്റെ അവസ്ഥ കാണുന്ന സമയത്ത്, ആ രോഗിന്റെ വേദന കാണുന്ന സമയത്ത് പ്രാർത്ഥനയോടുകൂടി അങ്ങ് ഇറങ്ങുകയാണ്.
അതെ അതെ.
ആ ഒരു കുടുംബം ചിലപ്പോൾ ഒരു രൂപ പോലും അക്കൗണ്ട് എടുക്കാൻ പോലും അവരുടെ പൈസ കാണില്ല. അതുപോലെ കടം വാങ്ങിയിട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പിന്നെ
ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയാണ് ആ കുടുംബത്തിന് ലഭിക്കുന്ന സഹായങ്ങൾ. ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണല്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും ആ ശൂന്യതയിൽ നിന്ന് അവർക്ക് വരുന്ന ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള സഹായങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, ഒരു സന്തോഷം, അത് എങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞറിയിക്കാൻ അറിയില്ല എനിക്ക്.
ഇതിലും വലിയ സ്നേഹം ദൈവം ഇനി എന്താ തരേണ്ടത്?
അതെ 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 അതെ
നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തരും.
അത് മതി, അത് മതി,
ഒരുപാട് ദീർഘായുസും സാമ്പത്തികവും ആരോഗ്യം ഈശ്വരൻ തരട്ടെ.
അത് മതി അമ്മ.
ഇനിയും ചാരിറ്റി ചെയ്യാനും ഇതുപോലെ അനാഥരായി കിടക്കുന്നവർക്ക് അത്താണിയായിട്ട് നിൽക്കാനും ഈശ്വരൻ സഹായിക്കട്ടെ.
നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഓക്കെ അമ്മേ.
ഞാനും ഒരു അനാഥയാണ് എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ.
ഏ നിങ്ങൾക്ക് മക്കളായി നമ്മളൊക്കെ ഇല്ലേ?
സത്യം. എനിക്ക്
ഒരുപാട് ആളില്ലേ? എന്നെ പോ എന്നെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ ആളില്ലേ?
എനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഉണ്ടുണ്ട്.
ആ
രണ്ട് മക്കളായിരുന്നു. ഒരാളുണ്ടെങ്കിൽ അമ്പത്തഞ്ച് വയസ്സായി, ഒരാളുണ്ടെങ്കിൽ അമ്പത് വയസ്സായി. വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചതാണ് രണ്ട് മക്കളും. അവിടെ പോയി സ്ഥാനം പിടിച്ചു. ഞാനങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അവിടെ സ്ഥലം വേണ്ടേ? അതുകൊണ്ട് അവർ മുന്നേ പോയി സ്ഥലം പിടിച്ചിരിക്കുകയാണ്.
ഈ പുഞ്ചിരിയിൽ ഉള്ളിൽ നേറുന്നൊരു മനസ്സുണ്ടല്ലേ?
അമ്മയ്ക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സായി. ആ അമ്മയാണ് ഇപ്പം എൻ്റെ കൂട്ട്.
ഉം.
ഇന്നിപ്പോൾ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ഷീണം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ഒന്നും ഉണ്ടാവില്ല.
എന്നായാലും നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ.
എന്തുണ്ടെങ്കിലും നമ്മളൊക്കെ കൂടെ ഉണ്ട്, എന്തിനും കൂടെ ഉണ്ട് കേട്ടോ. മോനെ മോനെ പോലെ കണ്ടാൽ മതി, സ്വന്തം മോനായിട്ട് കണ്ടാൽ മതി കേട്ടോ.
ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ Narayana. Thank you, thank you.
കേട്ടാ എന്തുണ്ടെങ്കിലും കൂടെ ഉണ്ടാവും. ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ.